Hello guys, അപ്പോൾ ഇന്ന് നമ്മൾ ദുഃഖ വെള്ളിയാഴ്ചയ്ക്ക് തൊട്ടുമുമ്പുള്ള വെള്ളിയാഴ്ചയാണ്. അപ്പോൾ ഇന്ന് 40-ാം വെള്ളി എന്നാണ് പറയുക. സോ ഇന്ന് നമ്മൾ മല കയറാനായിട്ട് പോവാണ്. ഒന്ന് ഒബ്വിയസ്ലി മലയാറ്റൂർ മല, പിന്നെ നമ്മൾ അധികം ആരും പോവാത്ത ഒരു മലയാണ് തട്ടുപാറ മല. സോ അതൊരു പോകണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു ഞങ്ങൾക്ക്. സോ ഇന്ന് മലയാറ്റൂർക്കും ആദ്യം തട്ടുപാറ, പിന്നെ അവിടുന്ന് മലയാറ്റൂർക്കും പോവാണ്. സോ മലയാറ്റൂർ നമ്മളെല്ലാവരും പോകണതാണ്. പക്ഷേ മലയാറ്റൂരിന് തൊട്ടടുത്ത് തന്നെയാണ് ഈ തട്ടുപാറ മല എന്ന് പറയുന്നത്. അപ്പോൾ തട്ടുപാറേനെ പറയണത് ചിന്നമല എന്നും മലയാറ്റൂരിനെ പെരിയമല എന്നാണ് പറയണത്. ഈ രണ്ട് സ്ഥലത്തും സെൻറ്റ് തോമസ് വന്നിട്ടുണ്ടെന്നാണ് പറയണത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ വട്ടം രണ്ട് മലയിലോട്ടും, തട്ടുപാറയിലോട്ടും പോകുന്നുണ്ട്, അതിനുശേഷം പിന്നെ നൈറ്റ് മലയാറ്റൂർക്കും പോകുന്നുണ്ട്. തിങ്ങി ഞെരുങ്ങിയാണ് ഗൈസ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കണത്. അപ്പോൾ ഗൈസ് ഞങ്ങൾ ചുറ്റിത്തിരിഞ്ഞ് ചുറ്റിത്തിരിഞ്ഞ് ഇപ്പോഴാണ് എത്തിയത് കേട്ടോ. തട്ടുപാറ എത്തിയിട്ടുള്ളൂ. വല്ലാത്ത ദുർഘടം പിടിച്ച ഒരു വഴിയായിരുന്നു. തട്ടുപാറയിലേക്കാണ് വന്നത്. സോ നൈറ്റ് ഞങ്ങൾ പകൽ വരണമെന്നാണ് വിചാരിച്ചത്, പക്ഷേ വന്നപ്പോൾ ഇത്രയും നൈറ്റായി. എന്തെങ്കിലും കാണാൻ പറ്റുമെങ്കിൽ അറിയാൻ പാടില്ല. ഇത് ഏതിൽ കൂടെ പോകണ്ട ഞങ്ങൾക്കൊരു വിവരമില്ല, അല്ലെങ്കിൽ വഴി അറിയാൻ പാടില്ല. എവിടെ നിന്ന് ശബ്ദം കേൾക്കുന്നുണ്ട്. ഞങ്ങൾ ജസ്റ്റ് നടക്കാണിപ്പോൾ.
വീണ്ടും സക്കേവൂസാണ് പ്രവർത്തിക്കുന്നത്. വിശുദ്ധ ഗ്രന്ഥം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും, വീണ്ടും സക്കേവൂസാണ് അവിടെ പ്രവർത്തിക്കുന്നത്. കൊടുക്കട്ടെ, ഭക്ഷണമുള്ളവനും അങ്ങനെ ചെയ്യട്ടെ. മാനസാന്തരത്തിലേക്ക് വരുന്നവത്തിന് യോജിച്ച ഫലങ്ങൾ പുറപ്പെടുവിക്കുവാൻ ഈശോ നമ്മളോട് ഓരോരുത്തരോടും ആഹ്വാനം ചെയ്യുമ്പോൾ
ഞങ്ങൾ യാചിക്കുന്നു.
സാത്താനെ പരാജയപ്പെടുത്തി ഞങ്ങൾക്ക് മാതൃകയും മനോധരയും നൽകിയ മിശിഹായെ പ്രലോഭനങ്ങൾ അതിജീവിക്കാൻ ഞങ്ങളെ ശക്തരാക്കണമെന്ന് ഞങ്ങൾ യാചിക്കുന്നു.
കർത്താവേ.
സന്തോഷത്തോടെ വഹിച്ചുകൊണ്ട് നിന്റെ ബലിജീവിതം തുടരുവാൻ ഞങ്ങളെ ശക്തരാ.
സോ ഗൈസ്, തട്ടുപാറ വന്നിട്ട് ഞങ്ങൾക്കൊന്നും കാണാൻ പറ്റിയില്ല. കാരണം കുർബാനയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ നൈറ്റായിരുന്നു. പക്ഷെ നല്ല വ്യൂ ഉള്ള സ്ഥലമാണ്. പിന്നെ കുർബാനൊക്കെ നടക്കുന്നതുകൊണ്ട് നമുക്ക് പള്ളിയുടെ ഉള്ളിലോട്ടൊന്നും കയറാൻ പറ്റിയില്ല. അപ്പോൾ പിന്നെ തിരിച്ച് ഇനി മലയാറ്റൂർക്ക് പോവാണ്. പിന്നെ ഞങ്ങൾ നേരെ വന്നത് പള്ളിയുടെ ബാക്കിലോട്ടായിപ്പോയി. മല കയറാൻ പറ്റിയില്ല. നേരെ ഞങ്ങൾ പള്ളിയുടെ ബാക്കിലോട്ട് വന്നു. സോ ഇപ്പോൾ പള്ളിയുടെ ബാക്കിലോട്ട് വന്നപ്പോൾ പള്ളിയുടെ ബാക്കിലെ കാര്യങ്ങൾ പിന്നെ ഇപ്പോൾ 40-ാം വെള്ളി കാരണം അവിടെ കുർബാനയും കാര്യങ്ങളൊക്കെയാണ്. സോ തട്ടുപാറ അങ്ങനെ പകൽ ടൈമിൽ ഒരു ദിവസം വരണമെന്ന് വിചാരിക്കണം.
മൂന്നാം സ്ഥലം ഈശോമിശിഹാ കുരിശ്, ക്ഷീണിച്ച ശരീരം, വിറയ്ക്കുന്ന കാലുകൾ, അവിടുന്ന് മുഖം കുത്തി നിലത്ത് വീഴുന്നു.
മാപ്പ്. ഈ നോമ്പ് കാലത്ത് ഈ മല ചവിട്ടി മലമുകളിൽ വന്ന നിങ്ങൾക്ക് സംഭവിക്കുക. അതാണ് നിയോഗം. എനിക്ക് ക്ഷമിക്കാൻ ബുദ്ധിമുട്ടുണ്ട്, പക്ഷെ ഈ മാനുഷികമായിട്ട് എനിക്ക് ബുദ്ധിമുട്ടാണ് ഈ വിഷയം.
രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ആ മനുഷ്യ വ്യക്തിയെ മനസ്സിൽ ഓർക്കുക. ഓർത്തിട്ട് മനസ്സുകൊണ്ട് അങ്ങ് അനുഗ്രഹിക്കുക.
കർമ്മം ചെയ്താലുണ്ടാകുന്ന ചെയ്താൽ ഉണ്ടാകുന്ന തകർച്ച. എന്റെ അമ്മ.
പൊരിഞ്ഞ മഴയാണ്, പൊരിഞ്ഞ മഴ, രക്ഷയില്ല. അപ്പോൾ ഗൈസ്, ഞങ്ങൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. കാരണം പൊരിഞ്ഞ മഴയായിരുന്നു മലയാറ്റൂർ. ഇറങ്ങുന്ന ടൈമിലൊക്കെ ഭയങ്കര മഴയായിരുന്നു. ഇപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. മഴ എന്ന് പറഞ്ഞാൽ ഒരു ജൂൺ മാസത്തൊക്കെ പോലത്തെ ഒരു മഴയാണ് ഇപ്പം. അതുകൊണ്ട് ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇനിയും തിരിച്ച് എറണാകുളത്തോട്ട്. സോ ഒരു നോമ്പുകാലത്തിൻ്റെ ഒരു പ്രതീതിയല്ല സത്യം പറഞ്ഞാൽ, ഒരു മഴക്കാലത്തിൻ്റെ പ്രതീതിയാണ് സത്യം പറഞ്ഞാൽ ഇപ്പോഴുള്ളത്. ആകെ ചെളി കാര്യങ്ങളൊക്കെ ആയിട്ട് ഒഴുകിയൊക്കെയാണ് ഞങ്ങൾ ശരിക്കും മലയിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത്. എങ്കിലും പ്രാർത്ഥിച്ചു, അടിവാരത്ത് പോയി പ്രാർത്ഥിച്ചു, ഭക്ഷണം കഴിച്ച്. ഇപ്പം സമയം എനിക്ക് തോന്നുന്നു 1:25. സോ നാളെ വർക്കുണ്ട്, അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ പോയി കിടന്നുറങ്ങി നേരത്തെ എഴുന്നേറ്റ് വർക്കിൽ പോകണം. So bye, tata, thank you. നിന്നെ കാണിക്കണോ? ഈ ഫിലിം ഡയറക്ടേഴ്സ് ഫ്രണ്ട്സായി കഴിഞ്ഞാൽ നമുക്ക് അവരൊക്കെ ക്യാമറയുടെ മുൻപിലോട്ട് അവർ വരില്ല, അവർ ക്യാമറയുടെ പിന്നിലോട്ട് വരുള്ളൂ. അത് അലക്സ് ആണെങ്കിലും ഇവനാണെങ്കിലും ആരാണെങ്കിലും. പക്ഷെ ഇവരൊക്കെ ലോകമറിയുന്ന താരങ്ങളായി മാറും. സെലിബ്രിറ്റി ഫ്രണ്ട്സാണ് സത്യം പറഞ്ഞാൽ. എനിക്കുള്ളവരൊക്കെ സെലിബ്രിറ്റീസാണ് friends. So tata, thank you.